മാഷെ, ഈ എക്സാലോജിക്കിന്റെ കാര്യത്തിൽ അല്ല മാഷെ, അല്ല കമ്പനിയല്ല, എക്സാലോജിക്കിന്റെ കാര്യത്തിൽ ആദ്യം ഈ മാസ
ഇത്രയും കാര്യങ്ങൾ. അത് കമ്പനി കമ്പനി ഇത് ചർച്ച കൂടിയില്ല, ഞാൻ ഞാൻ ചർച്ച ചെയ്യുന്നില്ല. എക്സലോജിക്കായാലും തിരക്കില്ല, അതുപോലെ തന്നെ കരിമണലിന്റെ കാര്യം അതിൽ ഞങ്ങൾ ഒരു കാര്യം അന്നേ എടുത്തിട്ടുണ്ട്.
അല്ല ഈ മാസപ്പടി വിവാദം വന്നപ്പോഴേ, അല്ല ചോദിക്കട്ടെ, മുഴുവൻ ചോദിക്കട്ടെ, മാസപ്പടി വിവാദത്തില് വിവാദം പുറത്തു വന്നപ്പോൾ പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരുന്നത്.
ആ ചോദിച്ചോ ചോദിച്ചോ, നീ ആളെ ചോദിച്ചുകൊണ്ടിരുന്നതാണല്ലോ. ആ ആ
അന്ന് ഈ വിഷയം ചർച്ച ചെയ്യേണ്ടത് പിന്നെ എന്തിനാ പാർട്ടി സെക്രട്ടറി അത് പ്രതിരോധിക്കാൻ പോയത്?
ഞങ്ങൾ കൃത്യമായ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയത് അത് നിയമപരമായിട്ടാണ് ആ പരിപാടി നടന്നിട്ടുള്ളത് എന്ന കാര്യം പുറത്തു പറഞ്ഞത് മാത്രമേ ഉള്ളൂ. കമ്പനികൾ തമ്മിലുള്ള തർക്കവും പ്രശ്നങ്ങളൊന്നും പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഒരു തരത്തിലും ഇടപെടേണ്ട കാര്യമല്ല.
അല്ല ഈ
ഞാൻ പറഞ്ഞു ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടി പറയാം, അതിന്റെ പേരിൽ പിണറായിയെ കടന്നാക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ മാത്രമേ പാർട്ടി എന്ന രീതിയിൽ ഉപരോധിച്ചിട്ടുള്ളൂ. അതാ കാര്യം. അതാ അന്നും അങ്ങനെയാണ്, അന്നും അങ്ങനെയാണ്, ഇന്നും അങ്ങനെ തന്നെയാണ്.
അല്ല അത് നിയമപരമായി നിയമപരമായ ഇട അല്ല രണ്ട് കമ്പനികൾ തമ്മിൽ നടന്ന നിയമപരമായ ഇടപാടിനെ പറ്റി ഇടപാടാണെങ്കിൽ പാർട്ടിക്ക് പ്രതിരോധിക്കേണ്ട കാര്യമില്ല.
തർക്കം ആ പ്രശ്നം പരിഹരിക്കട്ടെ. അതിലിപ്പോ എത്ര ഏജൻസികളായി അന്വേഷിക്കാൻ വന്നിട്ട് ഒരുപാട് ഏജൻസികൾ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയാണ് കാണുന്നത്.
അല്ല മാഷെ, ഒരു കള്ളത്തിലില്ലെങ്കിൽ അവർക്ക് ആ കരാറൊക്കെ കൈമാറിയാ പോരെ?
ആയിക്കോട്ടെ, മാറിക്കോട്ടെ, നായിക്കായി എതിര് എതിര് ഞങ്ങളെന്തിനാ എതിർക്കേണ്ട?
കൈമാറ നമുക്ക് കൈമാറുന്നില്ലല്ലോ.
മാഷെ ഇപ്പോഴേ
ഞങ്ങളെ എതിർപ്പ് അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ലോ മാറുകയോ മാറാതിരിക്കുകയോ ചെയ്യുന്നത്. അതെല്ലാം കമ്പനിയുടെ പ്രശ്നമാണ്. ഞങ്ങളെന്തിനാ അതിന് പറയേണ്ട കാര്യം?
അല്ല, മാഷ് പറഞ്ഞ നിയമ നിയമപരമായ ഇടപാടെന്ന് മാഷാണ് പറയുന്നു.
ഞങ്ങൾ പറയുന്നില്ല. നിയമപരമായി നിയമപരമായിട്ട് നടന്നോട്ടെ.
അങ്ങനെയാണെങ്കിൽ രഹസ്യ കൈമാറിക്കൂടെ?
അതിപ്പോ അവർ കൈകാര്യം ചെയ്യുന്നതാണല്ലോ കമ്പനിക്കാർ.
ആ
കമ്പനിക്കാർ കൈകാര്യം ചെയ്യട്ടെ.
അല്ല മാഷെ, കേരളത്തിലെ മാഷെ കേരളത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി നേരിടാത്ത ഒരു ആരോപണമാണ് ഇപ്പോൾ ഈ കാര്യത്തിൽ നേരിടുന്നത്.
അത് കൈകാര്യം ചെയ്യുന്നില്ലെങ്കിൽ അതിനടിസ്ഥാനത്തിൽ നിലപാട് സ്വീകരിക്കാലോ. ആ ആരോപണം ഇരുമാട്ടെ എന്തെല്ലാം ആരോപണം വന്നിട്ടുണ്ട്, എന്തൊക്കെ അരി കുംഭകോണം ഉൾപ്പെടെയുള്ള എന്തെല്ലാം പ്രശ്നങ്ങളും മനസ്സിലാവാനായിട്ടാണ്.
ആ ഗൗരവത്തിൽ കാണേണ്ടതിനെ അല്ല
ചരിത്രത്തിന്റെ ഭാഗമായിട്ട് പരിശോധിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് മുതൽ നിങ്ങൾ മാധ്യമങ്ങൾ ഉൾപ്പെടെ ചേർന്ന് എന്തെല്ലാം ആരോപണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അല്ല മാഷെ, അമ്പത്തേഴ് അല്ല അമ്പത്തേഴ് അല്ല
ഈ ആരോപണങ്ങളൊന്നും യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായിട്ടില്ല എന്നുള്ളതുകൊണ്ട് അത് പിന്നെ അവിടെ അവസാനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഇരുപത്തി ആറാം തീയതി കൊണ്ട് തീരും.
അല്ല പക്ഷേ അരി മാഷെ
ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോൾ
ഒരു കാര്യം കൂടി,
മാഷെ
ശരി ശരി പോവാം.
താമസിയാതെ വീണ വിജയനെ ഇ ഡി ചോദ്യം ചെയ്യുന്നാണ് പറഞ്ഞിരിക്കുന്നത് അടുത്ത ആഴ്ച ചോദ്യം.
ആയിക്കോട്ടെ, ആരോപണം ചോദ്യത്തോളൂ.
മാഷെ ഒരു ചോദ്യം കൂടെ, അതായത് മാഷെ
ഞാൻ ഇ ഡിന്റെ അല്ലേ ചോദ്യം? ഇ ഡി BJP യുടെ ഗുണ്ടാ പണിയെടുക്കുന്നവരല്ലേ? ഫണ്ട് പിരിക്കുന്നതിന് ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങൾ അവരല്ലേ ചെയ്യുന്നത്?
അല്ല പക്ഷേ
കരുവന്നൂർ ബാങ്കിന്റെ പ്രശ്നത്തിന്റെ അകത്ത് ഈ ഇ ഡി ഇടപെടുന്നതിനാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിലപാട് സ്വീകരിക്കാനല്ലേ?
അല്ല മാഷെ
അതിപ്പോ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും എല്ലാവർക്കും അറിയാം. പ്രതിപക്ഷത്തിനെതിരായി ഇ ഡിയും അതുപോലെ തന്നെ സി ബി ഐ ഉൾപ്പെടെയുള്ള നിരവധി കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ രംഗത്തിറങ്ങി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ
നൂറുകണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്യുന്നു, പിടിക്കുന്നു, മുഖ്യമന്ത്രിയെ തന്നെ പിടിച്ചുകൊണ്ടുപോകുന്നു. പിന്നെ
പക്ഷേ
മാഷെ ഈ S F I O S F I അന്വേഷണം നേരിടാൻ K S I D C അഭിഭാഷകനെ കൊണ്ടുവന്നതിന് എൺപത്തിരണ്ട് ലക്ഷം രൂപയാണ് ചെലവാക്കിയത്.
പിന്നെ അവിടെ എന്താ കാര്യം? ആ ആ അതൊക്കെ അവരോട് ചോദിച്ചാൽ മതി, എത്രയാ കൊടുത്തത് കൊടുക്കുന്നത്.
അല്ല, എന്തിനാ ഈ സർക്കാർ പണം ചെലവാക്കുന്നത്?
അതെ, അത് അവരോട് ചോദിക്കണം, എന്തടിസ്ഥാനത്തിലാണ് അവർ കൊണ്ടുവന്നതെന്ന് എനിക്കറിയില്ലല്ലോ. ഏതായാലും നല്ലപോലെ നല്ലതുപോലെ കേസ് ഡിഫെൻഡ് ചെയ്യണ്ടല്ലോ, അതവർ ചെയ്തിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ.
അല്ല, അത് അവര് ജനങ്ങളുടെ പൊതുപണം മുടക്കണം,
മാഷ് മാഷ് ഒരു കാര്യം, ഈ ഇലക്ഷൻ സമയത്ത്
അവിടെ നിങ്ങൾക്ക് മനസ്സിലാവായ എൺപത് എന്ന് പറഞ്ഞാൽ ഒരു കാര്യമല്ല, ലക്ഷങ്ങളാണ് ഇപ്പൊ ഫീസ്.
അവർ പൊതുപണം മുടക്കണം.
എത്ര?
എൺപത്തിരണ്ട് ലക്ഷം എൺപത്തിരണ്ട് ലക്ഷം
ആ അതന്നെ ലക്ഷം, അത്ര കോടികളൊക്കെയാണ് ഫീസ്.
കോടികൾ വേണമെന്നാണോ?
മാ- മാഷ് ഒരു കാര്യം, ഇലക്ഷൻ സമയത്ത് മുഖ്യമന്ത്രിയുടെ മകളെ ഇ ഡി ചോദ്യം ചെയ്യുന്നത് അത് തിരിച്ചടിയാവില്ലേ?
വരട്ടെ എന്ന് വരട്ടെ എന്ന് അതൊന്നും പ്രശ്നമില്ല. എന്ത് പ്രശ്നം? കെജ്രിവാളിനെ ചോദ്യം ചെയ്യാൻ ജയിലിൽ അടച്ചില്ല, എന്നിട്ട് എന്നിട്ട് പിന്നെ എന്ത് പ്രശ്നം അതിന്? അപ്പൊ അതൊക്കെ നമുക്ക് ഈ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന BJP യുടെ ഫാസിസത്തിലേക്കുള്ള യാത്രയായിട്ട് കണ്ടാൽ മതി, അത്രയേ ഉണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് മുമ്പായിട്ട് കരുവന്നൂരിൽ
ആ
ഉൾപ്പെടെ ഇ ഡിയുടെ ഒരു വലിയ നടപടി പാർട്ടി പ്രതീക്ഷിക്കുന്നു.
നോക്കട്ടെ നോക്കട്ടെ, എന്തിനാ പ്രതീക്ഷിക്കുന്നത്? ഇപ്പൊ ഇപ്പൊ വന്നതിന്റെ വലിയ നടപടിയല്ലേ, ഇനി അപ്പുറം എന്താ വേണ്ടത്? ഞങ്ങളെ ഫണ്ട് ഫണ്ട് ഉൾപ്പെടെ കണ്ടുകിട്ടിയില്ലേ, മരവിപ്പിച്ചില്ലേ മരവിപ്പിച്ചില്ലേ? അതുകൊണ്ട് ഇലക്ഷൻ നടന്നു പോവോ? അതിന്റെ ഭാഗമായിട്ട് ഈ കേരളത്തിൽ ഏതെങ്കിലും ബി ജെ പിക്കാരൻ ജയിക്കുവോ? സുരേഷ് ഗോപി അവിടെ ജയിക്കുവോ? സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ ഫണ്ട് ഉൾപ്പെടെ അവിടെ മരവിപ്പിച്ചല്ലോ, എന്നിട്ട് അവിടെ ജയിക്കുവോ? ജയിക്കില്ല. അതുകൊണ്ട് അതിലൊന്നും ഞങ്ങൾക്ക് യാതൊരു മറുപടിയില്ല.
സുരേഷ് ഗോപി ജയിപ്പിക്കാൻ സുരേഷ് ഗോപി ജയിപ്പിക്കാൻ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് നമ്മളൊന്നും പറയുന്നു, അങ്ങനെ ആക്ഷേപമുണ്ട്.
ഏ
സുരേഷ് ഗോപി ജയിപ്പിക്കാൻ സി പി എം.
അത് അത് നിങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥിരമായ പ്രചരണങ്ങളല്ലേ? CPIM വിരുദ്ധ പ്രചരണത്തിന്റെ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ മതി. ശരി, എനിക്ക്
മറ്റേ നമ്മുടെ ഈ ഒരു കാര്യം, ഈ Congress ഇന്റെ കാര്യം പറഞ്ഞു. ഇപ്പം നമ്മളിവിടെ Congress ഇനെ മാറ്റി നിശ്ചിതമായി വിമർശിക്കും.
ആ
പക്ഷെ തൊട്ടപ്പുറത്ത് Congress ഉമായി സഖ്യത്തിലാണ് മത്സരിക്കുന്നത്.
പല സ്ഥലത്തും പല സ്ഥലത്തും
ഇങ്ങനെ ഒരു വിശ്വാസമില്ലാത്ത അല്ലെങ്കിൽ BJP ആകാൻ പോകുന്ന Congress ഉകാരോട് എന്തിനാണ് ഈ സഖ്യം ചേരുന്നത്? നമ്മൾ അവിടെ ഒരു
അല്ല, അത് ബി ജെ പിക്കെതിരായിട്ടുള്ള വിശാല മുന്നണിയിൽ മതനിരപേക്ഷ ശക്തികളെല്ലാം ചേർത്ത് ഓരോ സംസ്ഥാനത്തിലും ആ സംസ്ഥാനത്തിന്റെ പ്രത്യേകത വെച്ച് അവിടെ BJP വിരുദ്ധ വോട്ട് ചോർന്നു പോവാതെ, കൃത്യമായിട്ട് ശിഥിലമാവാതെ ഒരാൾക്ക് തന്നെ ലഭിക്കുക എന്നുള്ള നിലപാട് വെച്ചുകൊണ്ടുള്ള ഒരു സമീപനമാണ് CPIM സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലിതെല്ലാം വരും.